Hi, welcome back to Sreebhadra Vlogs. ഞാൻ ഇന്നൊരു മുരുകക്ഷേത്രം സന്ദർശിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ കോയമ്പത്തൂരുള്ള മരുതമലയാണ് കേട്ടോ. ഇവിടെ മുരുകനാണ് ഇവിടെ പ്രതിഷ്ഠയുള്ളത്. നമുക്കപ്പോൾ ഇവിടെ നേരിട്ട് കയറി വരികയാണെങ്കിൽ ഒരുപാട് സ്റ്റെപ്പുകൾ കയറി വരാനുണ്ട്. പക്ഷേ ഇവിടെ വേറെ വണ്ടികളുണ്ട്, ഇവരുടെ ഗവൺമെൻറ്റിൻ്റെ വണ്ടികളുണ്ട്. മുകളിൽ വരെ നമ്മളിവിടെ വരെ ബസ്സിൽ കൊണ്ടുവരും. അങ്ങനെ വയ്യാത്തവർക്കൊക്കെ വരാനായിട്ട് അതായിരിക്കും എന്തായാലും എളുപ്പം. അപ്പം നമുക്ക് മരുതമലയിലെ വിശേഷങ്ങളൊക്കെ എന്താണെന്നുള്ളത് നോക്കാം.
ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ സ്ഥിതി ചെയ്യുന്ന 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്ന പ്രശസ്തമായ ഒരു മലയോര ക്ഷേത്രമാണ് maruthamalai murugan ക്ഷേത്രം. സംഘകാലഘട്ടത്തിൽ tamil രാജാക്കന്മാർ നിർമ്മിച്ചതാണ് ഈ മുരുകക്ഷേത്രം കേട്ടോ. മുരുകൻ്റെ 6 വാസസ്ഥലങ്ങൾക്ക് പുറമെ ഏഴാമത്തെ ഭവനമായിട്ടാണ് നമ്മുടെ ഈ മരുതമല ക്ഷേത്രത്തെ കണക്കാക്കുന്നത്. 500 അടിയോളം ഉയരമുള്ള ഈ മരുതമലയിലേക്ക് കയറുവാനായിട്ട് ആകെ 837 പടികളും അതുപോലെ തന്നെ ഇടയ്ക്ക് വിശ്രമിക്കാനുള്ള മണ്ഡപങ്ങളും നടപ്പാതയും ഒക്കെ ഉണ്ട് കേട്ടോ. അതിന് സമാന്തരമായിട്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ വക ഭക്തർക്ക് മുൻവശത്തെത്താൻ വേണ്ടിയിട്ട് ബസ് സർവീസും ഉണ്ട്. മുടി കാണിക്ക കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തർക്കായി നടപ്പാതയ്ക്കരികിലും കാതു കുത്തുവാനുള്ള സൗകര്യം ക്ഷേത്രത്തിൽ ആദിമൂലസ്ഥാനത്തിനരികിലും അതുപോലെ റെസ്റ്റ് റൂം, മെഡിക്കൽ സൗകര്യം നടപ്പാതയ്ക്കരികിലും താമസ സൗകര്യവും ഭക്ഷണമൊക്കെ അടിവാരത്തിലും ലഭ്യമാണ്. 7 നില രാജഗോപുരമുള്ള മരുതമല ക്ഷേത്രത്തിൽ ശ്രീമുരുകന് പ്രധാനമായും 2 സന്നിധികളാണുള്ളത്. ക്ഷേത്രത്തിൽ മുരുകൻ സ്വയംഭൂവായി ഉത്ഭവിച്ച സ്ഥാനമാണ് ആദിമൂലസ്ഥാനം എന്ന് അറിയപ്പെടുന്നത്. ഇവിടെ മുരുകൻ valli devayani സമേതം സ്വയംഭൂവായി അരുൾ ചെയ്യുന്നു. valli ഉയരം കൂടിയും devayani ഉയരം കുറഞ്ഞുമാണ് ആദിമൂലസ്ഥാനത്ത് ദർശനം തരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ബസ് ഉപയോഗിച്ചിട്ടാണ് മുരുകനെ തൊഴാനായിട്ട് മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് അടിവാരത്ത് കോയമ്പത്തൂരിൽ നിന്ന് ബസ് വന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു 5 മിനിറ്റ് നടന്നാൽ തന്നെ നമുക്ക് ഇതിൻ്റെ എൻട്രൻസിലേക്ക് എത്താനായിട്ട് സാധിക്കും. ആകെ 3ഓ 4ഓ ബസ്സുകളാണ് ഇവിടെ മുകളിലേക്ക് സർവീസ് നടത്തുന്നത്. അപ്പോൾ ചെറിയ സമയമൊക്കെ ഒരു ക്യൂവിൽ നമ്മൾ കാത്തു നിൽക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ട് കേട്ടോ.
ഈ ബസ്സിൽ നമുക്ക് വളരെ കുറച്ച് ദൂരം മാത്രമേ യാത്ര ചെയ്യാനുള്ളൂ കേട്ടോ. ചെറുതായിട്ടൊരു 2-3 ഹെയർ പിന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിയുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ മുരുകക്ഷേത്രത്തിൻ്റെ അടിവാരത്തിൽ എത്തും. നമ്മുടെ പ്രൈവറ്റ് വാഹനങ്ങൾക്കൊക്കെ ലിമിറ്റഡ് ആയിട്ടാണ് മുകളിലേക്കുള്ള എൻട്രി കൊടുക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പാർക്കിംഗ് സ്പേസ് വളരെ കുറവാണ്. വേറെ 1-2 വണ്ടികളൊക്കെ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ പാർക്കിംഗ് സ്പേസ് ഫ്രീ ആവുന്നതനുസരിച്ച് മാത്രമാണ് താഴേന്ന് നമ്മൾ വണ്ടികൾ ഇവർ മുകളിലേക്ക് കടത്തിവിടാനായിട്ട് സമ്മതിക്കുള്ളൂ. ടൂ വീലറുകൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻ ഇല്ല. ഒരുപാട് ടൂ വീലറുകൾ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. മൂന്ന് വശവും വലിയ മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന നമ്മുടെ ഈ മരുതമല ക്ഷേത്രത്തിൻ്റെ ഭംഗി പറഞ്ഞാൽ തീരാത്തതാണ് കേട്ടോ. പാർക്കിങ്ങിൽ നിന്ന് നമ്മൾ മുന്നിലേക്ക് വരുമ്പോൾ തന്നെ ഇവിടെ നമ്മുടെ ചെരുപ്പ് ഒക്കെ സൂക്ഷിക്കാനുള്ള സ്ഥലം കാണാം. ഇവിടെ ചെരുപ്പൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ മുകളിലേക്ക് കയറാം. എല്ലാ ക്ഷേത്രങ്ങളിലും കാണുന്നത് പോലെ പൂജാ സാധനങ്ങളുടെ ഒരു വലിയ നിര തന്നെ ഇടതുഭാഗത്ത് പല കടകളിലുമായിട്ട് വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുരുകന് സമർപ്പിക്കാൻ ഭക്തർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് ഏറ്റവും മുകളിലേക്ക് നമുക്ക് പോവാം. ഇനി നമ്മൾ മലയുടെ അടിവാരത്തിൽ നിന്ന് പടി കയറി വരികയാണെന്നുണ്ടെങ്കിൽ പാതയുടെ തുടക്കത്തിൽ തന്നെ നമുക്ക് വിനായക സന്നിധിയും അല്പം കൂടി മുകളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ hidumban സന്നിധിയും കാണാൻ സാധിക്കും. ഇതുവഴി പോകുന്നവർക്ക് ആദിമൂലസ്ഥാനത്ത് സുബ്രഹ്മണ്യൻ, valli, devayani, പഞ്ചമുഖ വിനായകർ എന്നിവരെ വണങ്ങിയ ശേഷം ദണ്ഡായുധപാണി സന്നിധിയിൽ ദർശനം നടത്താം. അങ്ങനെ മുരുകൻ്റെ ആദ്യത്തെ സന്നിധിയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ.
ആദ്യത്തെ മുരുകസന്നിധി തൊഴുതതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ മുരുകസന്നിധിയിലേക്ക്, അതായത് ദണ്ഡായുധപാണി ദർശനത്തിനായി പോകാം. ഭക്തജനങ്ങളുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിനായിട്ട് നല്ല രീതിയിൽ ഇവിടെ ക്യൂ നിൽക്കാനായിട്ടുള്ള സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഇന്നും തിരക്കുണ്ട് കേട്ടോ ഇവിടെ. ചുറ്റുമുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ ക്യൂ നിന്ന് പോകുമ്പോൾ കാണുന്നത്. ദർശനം കഴിഞ്ഞ ശേഷം ഭക്തജനങ്ങൾ കുറേ പേര് ഇവിടെ ഇങ്ങനെ നടപ്പുരയിലും മണ്ഡപങ്ങളിലൊക്കെ ഇരുന്ന് വിശ്രമിക്കുന്നതും നാമജപങ്ങൾ നടത്തുന്നതും ഒക്കെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ രണ്ടാമത്തെ സന്നിധിയായ ദണ്ഡായുധപാണിയുടെ ദർശനം ഇപ്പം തന്നെ നമുക്ക് സാധ്യമാവും. മരുതതീർത്ഥത്തിലെ ജലമാണ് ഇവിടെ അഭിഷേകത്തിനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ക്ഷേത്രവൃക്ഷം എന്ന് പറയുന്നത് മരുതമരാണ്. ഇവിടെ ദിവസവും രാജാലങ്കാരം, വിഭൂതിക്കാപ്പ്, ചന്ദനാലങ്കാരം എന്നിങ്ങനെ 3 വിധം അലങ്കാരങ്ങളോടെയാണ് ഭഗവാൻ അരുൾ ചൊരിയുന്നത്. ഭഗവാന് വിശേഷ നാളുകളിൽ വെള്ളിക്കവചവും തൃക്കാർത്തിക തൈപ്പൂയം നാളുകളിൽ തങ്കക്കവചവുമാണ് അണിയിക്കുന്നത്. പ്രത്യേകമായിട്ട് എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർദ്ധമുരുക പൂജയിൽ മാത്രമാണ് ഈ മുരുക ഭഗവാനെ നമുക്ക് ദണ്ഡായുധപാണിയായിട്ട് ദർശിക്കാൻ കഴിയുന്നത്. ഇവിടുത്തെ പൂജാ സമയം വരുന്നത് രാവിലെ 5:30 തൊട്ട് 1 മണി വരെയും പിന്നെ 2 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 8:30 വരെയും നമുക്ക് ദർശനം സാധ്യമാകും. 7 നിലകളുള്ള മുരുകൻ്റെ രാജഗോപുരമാണ് ഈ കാണുന്നത്. ഇവിടെയും എന്തൊക്കെയോ കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആകെ മണലും മെറ്റലും അങ്ങനെയൊക്കെ ആയിട്ട് കിടക്കുന്ന ഒരവസ്ഥയാണ്. മുരുകനെ തൊഴുത് നമ്മൾ ഈ ഗോപുരവാതിലിൽ കൂടി പുറത്ത് കടക്കുമ്പോൾ തന്നെ നമുക്ക് അവിടെ പ്രസാദ വിതരണത്തിൻ്റെ കൗണ്ടറുകൾ കാണാനായിട്ട് സാധിക്കും. ഗോപുരവാതിലുകളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇവിടെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ coimbatore ടൗണ് ഏതാണ്ട് നമുക്ക് മൊത്തം കാണാനായിട്ട് സാധിക്കും. ഇവിടെ തൊട്ട് മുമ്പിൽ നമ്മൾ കാണാൻ പോണത് ഇനി പെയ്ഡായിട്ട് പ്രസാദ വിതരണം നടത്തുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ പൈസ കൊടുത്ത് റെസിപ്റ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മുരുകൻ്റെ പ്രധാന പ്രസാദങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കും. കുറച്ചുകൂടി നമ്മൾ ഇറങ്ങി താഴേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് ഫ്രീ ആയിട്ട് പ്രസാദ വിതരണം നടത്തുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് നമുക്ക് എല്ലാവർക്കും പ്രസാദങ്ങൾ വാങ്ങാം. ഇവിടെ അരവണ, അപ്പം, അതുപോലെ വട, അങ്ങനെ പിന്നെ ഒരു ചോറ് പോലെ ഒരു പാളയുടെ ഒരു പ്ലേറ്റിൽ, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള പ്രസാദങ്ങൾ ഇവിടെ വച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ പടിയും ഇറങ്ങി നമ്മൾ ചുറ്റിലും നോക്കുമ്പോൾ അവിസ്മരണീയമായ കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. നമ്മൾ ശ്രീമുരുകനെ ദർശിക്കാൻ കയറിപ്പോയ വഴിയിലൂടെയല്ല നമ്മൾ ദർശനശേഷം തിരിച്ചിറങ്ങുന്നത്. ഗോപുരവാതിലിലൂടെ പുറത്ത് കടന്ന് പ്രത്യേകം നിർമ്മിച്ചിട്ടുള്ള ഒരുപാട് സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ടാണ് നമ്മൾ താഴെ നിരയിലേക്ക് എത്തിച്ചേരുന്നത്. ഇവിടെയാണ് എല്ലാ ഭക്തർക്കും ഫ്രീ ആയിട്ട് പ്രസാദം കൊടുക്കുന്ന സ്ഥലം. എന്താണെന്നറിയാൻ വേണ്ടി ഞാനും ക്യൂവിൽ നിന്ന് ഈ പ്രസാദം വാങ്ങിച്ചു. ഒരു ചോറ് പോലെ ഇരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. കണ്ടു, ജീരകമൊക്കെ ഇട്ടിട്ടുണ്ട് അതിൽ, പാള പോലത്തെ ഒരു പ്ലേറ്റും ഒക്കെ ആയിട്ട്. കഴിക്കാനും കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ തോന്നി. ഇനി നമുക്ക് ഇതിൻ്റെ താഴെ വരെ ഇറങ്ങി നമ്മുടെ ചെരുപ്പുകളൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന കൗണ്ടറിൽ പോയി ചെരുപ്പ് എടുത്തതിന് ശേഷം വേണം ബസ് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള നീണ്ട ക്യൂവിൽ പോയി നിൽക്കാൻ. അങ്ങനെ നമ്മുടെ ഊഴമെത്തി ബസ്സിലൊക്കെ കയറി. എല്ലാവർക്കും ഇരിക്കാനുള്ള സീറ്റൊന്നും കിട്ടില്ല, കുറേ പേര് നിന്നിട്ടൊക്കെയാണ് ഇതിൽ യാത്ര ചെയ്യുന്നത്.
ഇനി ഈ മരുതമലയിൽ നമുക്ക് എങ്ങനെ എത്തിച്ചേരാമെന്നുള്ളതാണ്. coimbatore ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ ബസ് കയറുകയാണെന്നുണ്ടെങ്കിൽ ഒരു 15 കിലോമീറ്ററേ ഉള്ളൂ. ഇതിൻ്റെ അടിവാരത്തിലുള്ള ബസ് സ്റ്റാൻഡിൽ വന്ന് നമുക്ക് ബസ് ഇറങ്ങാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നായാലും ഇഷ്ടം പോലെ ബസ്സുകൾ ഈ മലയുടെ അടിവാരത്തിലുള്ള ബസ് സ്റ്റാൻഡിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. അങ്ങനെ മുരുകദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ ബസ് കയറി അടിവാരത്തിൽ എത്തി. ഇനി നമുക്ക് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്തേക്ക് പോവാം. കഴിയുന്നതും പ്രത്യേകിച്ച് ആരോഗ്യ ബുദ്ധിമുട്ടുകളില്ലാത്തവർ പടി കയറി പോകുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഒരു നല്ല സമയം നമുക്ക് ക്യൂ നിൽക്കാനായിട്ട് വേണ്ടി വരും.
അപ്പം നമ്മുടെ മരുതമല അമ്പലത്തിലെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും മടിക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് എഫർട്ട് എടുത്തിട്ടാണ് ഇത് ചെയ്യണത്, നിങ്ങളുടെ മുമ്പിൽ ഇത് എത്തിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും എന്നോട് സഹകരിക്കും, സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Okay, thank you, bye bye.